കുഞ്ഞിക്കാദർ എന്നെ ഒന്ന് സഹായിക്കണം.
പണി എനിക്കറിയാഞ്ഞിട്ടല്ല, അമ്മിണിക്കുട്ടി കുട്ടിയായിട്ടാന്നുള്ള വിളി വരെ മറക്കും. പക്ഷെ തങ്ങൾ സമ്മതിക്കൂല.
അതാരാ ഈ തങ്ങള്?
നമ്മൾ ഉസ്താദ് അങ്ങേർക്ക് ഇതൊന്നും ഇഷ്ടല്ല.
അങ്ങേര് എവിടെയാണെന്ന് പറ, നമുക്ക് കാറ് വിളിച്ച് അയാളെ പോയി കാണാം.
അല്ല, അങ്ങേര് സ്വർഗത്തില്ല, മരിച്ചിട്ട് ആറാണ്ട് കഴിഞ്ഞ് അങ്ങോട്ട് കാറ് പോവോ?
കാർ അങ്ങോട്ട് പോയില്ല. അങ്ങനെ ആ കൊടയും തന്നെ നിന്റെ പെട്ടത്തലിക്കൊന്നും. കുഞ്ഞിക്കാദറെ, ഇതൊന്ന്
വഴിയുണ്ട്. ഈ വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയാട്ടെ, വല്ലതും കാണുന്നുണ്ടോ?
അങ്ങേ പറമ്പിൽ പുല്ല് എത്തണം നാരായണിയെ കാണുന്നുണ്ട്.
ഛേ, വയസ്സ് കാലത്ത് പെണ്ണുങ്ങൾ നോക്കാണ്ട് വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയേ, വല്ലതും കാണുന്നുണ്ടോ?
ഒന്നും കാണുന്നില്ലല്ലോ.
അപ്പോഴവൻ വന്നിട്ടില്ല.
ആര്?
വിരലിന്റെ തുമ്പത്ത് വേലായുധൻ കുട്ടി വന്നിട്ടില്ല. പക്ഷെ വരും, വന്നേ പറ്റൂ. മേനോന് വേണ്ടി അവനെ അവൻ വരുത്തും. അമ്മിണിക്കുട്ടിയെ മറക്കാൻ പറയും. പോരെ?
അത് മതി.
ആ.